ശക്തമായ കാറ്റിലും മഴയിലും വരുമാനമാർഗ്ഗമായി മുമ്പിൽ കണ്ടിരുന്ന രണ്ടായിരത്തോളം ഏത്തവാഴകൾ നിലംപതിച്ചതിന്റെ നിരാശയിലാണ് അടിമാലി അമ്പലപ്പടിയിൽ ഏത്തവാഴ കൃഷി ഇറക്കിയിരുന്ന നാല് കർഷകർ രണ്ടാഴ്ച കൂടി പിന്നിട്ടാൽ മൂപ്പെത്തുമായിരുന്ന ഏത്തവാഴക്കുലകളാണ് കാറ്റിലും മഴയിലും നിലമ്പൊത്തിയത് സർക്കാർ തങ്ങളുടെ കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം അടിമാലി കത്തിപ്പാറ മച്ചിപ്ലാവ് സ്വദേശികളായ ബാബു പോൾ ബെന്നി വിൽസൺ എന്നിവർ അടിമാലി അമ്പലപ്പടിയിലായിരുന്നു ഏത്തവാഴ കൃഷി ചെയ്തു പോന്നിരുന്നത് പേർക്കും കൂടി ആകെ ഇവിടെ നാലായിരത്തോളം ഏത്തവാഴകളും ഉണ്ട് ഇതിൽ ഭൂരിഭാഗവും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലും നിലം പതിച്ചു രണ്ടായിരത്തോളം ഏത്തവാഴകൾ നശിച്ചതായും രണ്ടാഴ്ച കൂടി പിന്നിട്ടാൽ മുപ്പത്തുമായിരുന്ന ഏത്തവാഴക്കൂലകളാണ് കാറ്റിലും മഴയിലും നിലംപൊത്തിയതെന്നും കർഷകർ പറഞ്ഞു സർക്കാർ തങ്ങളുടെ കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു ഇപ്പോ നിലവിൽ നാലായിരം നാലായിരം വാഴയില് തൊണ്ണൂറ് ശതമാനം വാഴ ഇതിനകത്ത് പോയിരിക്കുക എല്ലാം നിറഞ്ഞ ഇപ്പോ എല്ലാം പോവുക പോവാണെങ്കിൽ രണ്ടായിരത്തോളം വാഴ ഒടിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു രീതിയിലും താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ് കാരണം ഒരു ഒരു ഇരുപത് ദിവസത്തോടെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിളവെടുക്കാവുന്നതാണ് അതെല്ലാം തല്ലി അടിച്ച് വളരെ നിങ്ങൾക്ക് കിട്ടണ്ട അറിയാവുന്നത് ഇത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഈ അടുത്ത് കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുണ്ട് ഞങ്ങൾ വാഴ ഏണ്ട് മൂവായിരത്തോളം വാഴ ഇൻഷുറ് ചെയ്തിരിക്കുന്ന കൃഷി പോലിൽ ഇൻഷോർ ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ഒരു ഒരു നമുക്ക് പെട്ടെന്ന് നമ്മൾ ഏത്തവാഴയൊന്നിന് മുന്നൂറ്റിഅൻപത് രൂപയ്ക്കെടുത്ത് കർഷകർക്ക് ഇതുവരെ പരിപാലനത്തിനായി ചിലവായിട്ടുണ്ട് ആകെ പത്ത് ലക്ഷത്തിലധികം രൂപ കൃഷിക്കായി ചിലവഴിച്ചു പലിശക്ക് കടമെടുത്തും മറ്റുമാണ് പാട്ടകൃഷിയായി ഇവർ ഏത്തവാഴ നട്ടിരുന്നത് വൈകാതെ വിളവെടുക്കാമെന്നും വായ്പാ തുകയടക്കം തിരികെ നൽകാമെന്നുമായിരുന്നു കർഷകരുടെ പ്രതീക്ഷ എന്നാൽ നിലച്ചിരിക്കാത്ത നേരത്തെത്തിയ പെരുമഴ പ്രതീക്ഷകൾ അത്രയും തകർത്തു സർക്കാരിൽ നിന്നും അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ അടുത്ത കൃഷിക്ക് തങ്ങൾക്കാവത്തില്ലെന്നും ഈ കർഷകർ പറയുന്നു